ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെല്ലാം തന്നെ നൂറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. N M S issue കാരണം പലർക്കും ആബ്സെൻ്റ് ആയി പോയിട്ടുണ്ട്. അവർ പണിക്ക് തൊഴിലുറപ്പിന് ഇറങ്ങുകയും പക്ഷേ എൻ എം എസിൽ ആബ്സെൻ്റ് രേഖപ്പെടുത്തിയത് കാരണം അന്നത്തെ പണിയുടെ പണിയെടുത്തതിൻ്റെ കണക്ക് രേഖപ്പെടുത്താൻ പറ്റാതെ വരികയും ചെയ്തിട്ടുണ്ട്. ഇത് കാരണം പലർക്കും ശരിക്കും എത്രയാണ് തൊഴിലെടുത്തതെന്ന് പലർക്കും അറിയാത്തതുണ്ടാവും. ഇത് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ നോക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഈ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് കുറച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഫസ്റ്റിൽ ഗൂഗിളിൽ N R E G A എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് വരുന്ന എൻ ആർ ഇ ജി എന്ന് പറയുന്നതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഇതിന് കുറച്ച് താഴോട്ടാക്കുമ്പോൾ ക്വിക്ക് ആക്സസ് എന്ന് കാണിക്കും. ഇതാ ക്വിക്ക് ആക്സസ് ഒരു ഇത് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സ്റ്റേറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ നമ്മുടെ കേരള സ്റ്റേറ്റ് ഏതാണോ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡഡ് പീരീഡ് വൈസ് എന്ന് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ ബ്ലോക്ക് ഒന്നും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ബ്ലോക്ക് എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ നിങ്ങൾ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. Less than, less than or equal to, equal to, greater than, greater than or equal to, range wise. Range wise എന്ന് പറഞ്ഞാൽ ഇന്ന പണി മുതൽ ഇന്ന പണി വരെ ഉള്ള ആൾക്കാരെ ലിസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് തൊഴിലാളികളുടെ തൊഴിൽ എത്രയാണ് അറിയേണ്ടതായിരിക്കും കൂടുതൽ പേർക്ക് വേണ്ടി. അപ്പോൾ അതിനു വേണ്ടി greater than or equal to എന്ന് അടിക്കുക. ഇവിടെ നൂറ് എന്നുള്ള ഒന്നാക്കി കൊടുക്കുക. ഒരു പണി അതിൻ്റെ മുകളിലോട്ട് എടുത്തവരുടെ. അപ്പോൾ നമുക്ക് വർക്കേഴ്സ് വൈസ് വേണ്ട, job card holders holders wise workers wise select ചെയ്താൽ ചിലപ്പോൾ ഒരു തൊഴിൽ കാർഡ് രണ്ട് പേരൊക്കെ പണിക്കിറങ്ങുന്നുണ്ട്, അവർ രണ്ട് പേരും ലിസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പറ്റുകയെന്ന് വെച്ചാൽ അത് എടുക്കുക. നമുക്ക് തൊഴിലാളികളുടെ പേരായിരിക്കും പലർക്കും അറിയുക, അതിനെക്കൊണ്ട് വർക്കേഴ്സ് വൈസ് എടുക്കാം. എന്നിട്ട് പ്രൊസീഡ് കൊടുക്കാം. അപ്പോൾ ഇതിൽ തൊഴിൽ കാർഡ് നമ്പർ, തൊഴിൽ കാർഡ് ഉടമയുടെ പേര്, തൊഴിലെടുത്ത ആളിൻ്റെ പേര്, ഇതിൽ തൊഴിൽ തൊഴിലെടുത്ത തൊഴിൽ ദിനവും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ലിസ്റ്റാക്കി ഓരോ വാർഡിൻ്റെ അത് നിങ്ങൾ പഞ്ചായത്തിലുള്ള ഒരു പണി അതിൽ കൂടുതൽ എടുത്തവരുടെ ലിസ്റ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ചിലപ്പോൾ ചില വ്യക്തികളുടെ ഇതായിരിക്കും അറിയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഫൈൻഡ് എ പേജ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തൊഴിൽ കാർഡ് നമ്പർ അടിച്ചാൽ മതി. ഒമ്പത് ബാർ തൊണ്ണൂറ്റി ഒമ്പതോ ഒമ്പത് ബാർ എട്ട് എന്ന് പറയുന്നത് എട്ട് എൺപത് പുഷ്പ. അപ്പോൾ അവരെ തൊഴിൽ ദിനം ഇവിടെ കാണിക്കുന്നുണ്ട്. ഭാസ്കർ എടുത്തത് ഇരുപത് ഇരുപത് പണി, പുഷ്പ എടുത്ത അമ്പത്തിനാല് പണിയാണ്. അപ്പോൾ ഓരോരോ വ്യക്തികളെടുത്ത തൊഴിൽ ദിനമാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ജോബ് കാർഡ് ഓൾട്ടർ വൈസ് എടുത്താൽ ആ കറക്റ്റ് ആ തൊഴിൽ കാർഡിൽ എത്ര പേരാണോ പണിയെടുത്ത് അത് കറക്റ്റായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഓരോരോ വ്യക്തികൾ എത്ര പണിയെടുത്തു എന്നാണ് നമ്മൾ നേരത്തെ നോക്കിയത്. അതിൽ greater than or equal to കൊടുത്തിട്ട് ഒന്ന് കൊടുക്കാം. ഇതിൽ പേര്, തൊഴിൽ കാർഡ് നമ്പർ, ഇതും തൊഴിൽ ദിനമാണ്. ഓരോ തൊഴിൽ കാർഡിലുള്ള മൊത്തം കുടുംബം എത്ര പണിയെടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈൻഡ് എ പേജ് അടിക്കുക. തൊഴിൽ കാർഡ് നമ്പർ ആറ് ബാർ ആറ് അടിച്ചാൽ അവരുടെ പേര് വരുന്നതാണ്. അവർ എഴുപത്തി മൂന്ന് പണിയെടുത്തെന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിലുള്ള തൊഴിലാളികളുടെ തൊഴിൽ ദിനം കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ഇത് പലപ്പോഴും നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ അയച്ചു തരാൻ പറയലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പഞ്ചായത്തിൽ നിന്ന് അയച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് തോന്നുന്നു.